നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കയെ പിടിച്ചു കുലുക്കിയ കോവിഡ് ശാന്തമാകുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പല ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. രോഗികളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് മിക്കയിടങ്ങളിലുമുള്ളത്. മാത്രമല്ല, ആശുപത്രികളിലും കോവിഡ്-19 രോഗബാധിതർക്ക് വേണ്ടി തയ്യാറാക്കിയ പ്രത്യേക വാർഡുകളിൽ വലിയ തിരക്കുകൾ ഇപ്പോൾ കാണാനുമില്ല. അമേരിക്കയിൽ നിന്ന് വെന്റിലേറ്ററുകളും ആളൊഴിയുന്നെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതേസമയം കൊറോണ ബാധിച്ച് അമേരിക്കയിൽ 3 മലയാളികൾ മരിച്ചുവെന്ന സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കൊട്ടാരക്കര സ്വദേശിയും മാർത്തോമ വൈദികനുമായ എം ജോൺ, കൊല്ലം കുണ്ടറ പുന്നമുഖ സ്വദേശിയായ ഗീവർഗീസ് എം പണിക്കർ എന്നിവർ ഫിലാഡൽഫിയയിൽ കൊറോണ ബാധിച്ച് മരിച്ചിരിക്കുകയാണ്. പാലാ സ്വദേശി സുധീഷിന്റെ മകൻ 8 വയസ്സുകാരൻ അദ്വൈത് ന്യൂയോർക്കിൽ കൊറോണ ബാധിച്ച് മരിച്ചതും ഏറെ സങ്കടകരമായ കാര്യം തന്നെയായിരുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ വിദേശത്ത് സംസ്കരിക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല എന്നാണ് അറിയുന്നത്. കൊട്ടാരക്കരയിൽ ദീർഘനാളായി വൈദികനായി സേവനം അനുഷ്ഠിച്ചിരുന്ന വ്യക്തിയാണ് എം ജോൺ. വിരമിച്ച ശേഷം അമേരിക്കയിലുള്ള മകന്റെ അടുത്തേക്ക് വിശ്രമ ജീവിതത്തിനായി പോയതായിരുന്നു അദ്ദേഹം. ഒരാഴ്ച മുമ്പാണ് അദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിച്ചത്. ഇന്ന് പുലർച്ചെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയാണ് മരണം സംഭവിച്ചത്. ഗീവർഗീസ് എന്ന വ്യക്തിയും മരിച്ചത് ഇന്ന് പുലർച്ചെയാണ്. ദീർഘനാളായി അമേരിക്കയിൽ ടൂർ ആൻഡ് ട്രാവൽസ് നടത്തുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. 5 ദിവസം മുമ്പ് രോഗം സ്ഥിരീകരിച്ചുവെന്നാണ് ബന്ധുക്കൾക്ക് ലഭിക്കുന്ന വിവരം. അതിനിടയിൽ ലോകത്തെയാകെ ഞെട്ടിച്ചുകൊണ്ട് ന്യൂയോർക്കിലെ ഒരു നഴ്സിംഗ് ഹോമിൽ കൊറോണ ബാധയേറ്റ 98 പേർ മരിച്ചതായുള്ള ഭയാനകമായ മരണസംഖ്യ പുറത്തു വന്നിരിക്കുകയാണ്. മാൻഹട്ടനിലെ ഇസബെല്ല ജെറിയാട്രിക് സെന്ററിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയിലെ ഒരിടത്തു നിന്നുള്ള ഏറ്റവും വലിയ കോവിഡ് മരണസംഖ്യയാണെന്നാണ് വ്യക്തമാവുക. നഴ്സിംഗ് ഹോമിലെ ഔദ്യോഗിക കണക്കനുസരിച്ച് വെള്ളിയാഴ്ച വരെ 13 പേർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 24,000-ത്തോളം ആളുകൾ ഈ രോഗം മൂലം മരണമടഞ്ഞ ന്യൂയോർക്ക് സംസ്ഥാനത്ത് നൂറുകണക്കിന് കോവിഡ്-19 മരണങ്ങൾ ഇനിയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും അറിയുന്നു. ഇത് മരണസംഖ്യ ഉയർത്തുമെന്ന് കരുതുകയാണ് ചെയ്യുന്നത്. 239 നഴ്സിംഗ് ഹോമുകളിൽ നിന്നും റിപ്പോർട്ടുകൾ ലഭിച്ചതായി ന്യൂയോർക്ക് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുമുണ്ട്. ഇത് കുറഞ്ഞത് 6 ഇടങ്ങളിലെങ്കിലും 40 രോഗികളോ അതിൽ കൂടുതലോ പേർ മരണമടഞ്ഞു എന്നതും സൂചിപ്പിക്കുന്നു. ന്യൂയോർക്കിനെ അപേക്ഷിച്ച് ഇപ്പോൾ ന്യൂജേഴ്സി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇവിടെയും രോഗവ്യാപന തോത് കുറഞ്ഞിരിക്കുന്നുവെന്നാണ് പ്രാഥമികമായ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുക. ന്യൂജേഴ്സിയിലെ ഗവർണറായ ഫിലിപ്പ് ഡി മാൾഫി വെള്ളിയാഴ്ച കൊറോണ വൈറസിൽ നിന്ന് 311 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നു. എന്നാൽ വ്യാഴാഴ്ച ഇവിടെ 460 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതുമായി താരതമ്യപ്പെടുത്തിയാണ് മരണത്തോത് കുറഞ്ഞതെന്ന് വ്യക്തമാവുക. ന്യൂജേഴ്സി സംസ്ഥാനവും കൗണ്ടി പാർക്കുകളും ശനിയാഴ്ച വീണ്ടും തുറക്കാനിരിക്കെയാണ് മർഫിയുടെ മരണത്തെക്കുറിച്ചുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. വിപുലമായ സാമൂഹ്യ അകലം പാലിക്കുന്ന ഗോൾഫ് കോഴ്സുകളും ഇന്ന് തുറക്കുമെന്നും അറിയാൻ കഴിയുന്നു. News desk, Pravasi Malayali.